ലൈവായ
ആരെങ്കിലും ഉണ്ടോ നോക്കാം.
മോൻ കാണുന്നുണ്ടോ? ഇല്ലല്ല. അപ്പൊ നല്ല അടിപൊളി രസം ഉണ്ടാക്കുകയാണ്. ദാ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രസം നമുക്ക് ഇത് തക്കാളി ഇങ്ങനെ വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക്
ഇത് ഈ ബണ്ടിലാണ് കിട്ടിയത്.
നമുക്ക് ആ
മിക്സിയിൽ അടിച്ച് അതിന്റെ ചാറ് മാത്രം എടുത്ത് വേണമെങ്കിൽ അങ്ങനെ ടേസ്റ്റാണ്.
അങ്ങനെ വേണേലും ഉണ്ടാക്കാം. അപ്പൊ നല്ല രസക്കറി ഉണ്ടാക്കുകയാണ്.
എടുത്തത്
ഇനി ഓഫാക്കി.
ഇത് ഫ്രീ ബണ്ടില്,
ഉണ്ടോ? നല്ല രസം തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
മതി.
നല്ല റേറ്റ് ബണ്ടില്.
ഓഫാക്കണേ ഗ്യാസ്.
ഇങ്ങോട്ട്.
ആ, ഇങ്ങോട്ട്.
അല്ല അല്ല, തായ്വാൻ.
അപ്പം നമ്മൾ രസമായിട്ടുണ്ട്, നല്ല അടിപൊളി രസമായിട്ടുണ്ട്.
ഇതിലല്ലേ
അപ്പം രസം ഉണ്ടാക്കിയ ആളാണ് ഈ അടുത്തിരിക്കുന്നത്.
ഇത് ഇത് ഫ്രീ ആയിട്ട്
ഇത് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ അടുത്ത് ദാണ്ടെ പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ടോ? നല്ല അടിപൊളി രസമാണ്.
ഇഷ്ടമുള്ള മുടി ഇഷ്ടമുള്ള മുടി ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
എല്ലാം പറക്കിങ്ങനെ ഇതിന് നമുക്ക് ഏതെങ്കിലും പാത്രത്തിലോ
ഡ്രസ്സ് മാറ്റി മാറ്റിയൊക്കെ എടുക്കും.
ലൈവിൽ ആരെയും കാണാനില്ല. ഒരാൾ വന്നിട്ട് പോയി.
പേര് വരുമല്ലോ.
ആരാണോ എന്തോ.
ലൈവ് ബൂസ്റ്റ് ആവണമെങ്കിൽ മറ്റേ ഇതിലിട്ടാ മതി, ഇൻസ്റ്റഗ്രാമില് ഇതിട്ടാ മതി, സ്റ്റോറി ഇട്ടാ മതി, ആരെങ്കിലൊക്കെ വന്ന് നോക്കും. ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട്. ഉം. അങ്ങനെ ഇട്ടാ മതി.
ഇപ്പൊ കൂടുതൽ അങ്ങനെയൊക്കെ കിടക്കണം. മറ്റേ ഇതിലൊക്കെയാണ് ഞാൻ കയറി നോക്കണം, നോക്കി ആയിരിക്കും ലൈറ്റ് ലൈക്ക് ഇൻസ്റ്റാഗ്രാമും മറ്റേ ഇതുണ്ടല്ലോ,
എവിടെ? ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കാ?
അതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് അതൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും.
തിരിച്ചു നോക്കണേ.
അത് കുഴപ്പമില്ല.
ഇതാ ഒരാൾ വന്നിട്ടുണ്ട്, ഇറങ്ങിപ്പോയി. വന്ന് കണ്ടു, ഇറങ്ങിപ്പോയി.
ആ മതി. ഒഴിച്ച് എടുത്ത് ഒഴിച്ച് പാത്രത്തിൽ
ഇനി ചോറുള്ളതൊക്കെ വിളമ്പി കൊടുക്കാം. ചേട്ടൻ ഒരു സമയമാകുമ്പോ ചേട്ടന് ഓടും. വിളമ്പിക്കൊണ്ടിരിക്കുന്ന നമ്മൾ.
എനിക്ക് എനിക്ക് അത്
ശാലു ഓഫാക്ക്.
പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ.
എത്ര പേര്?
എവിടെ?
ആരുമില്ല.
ആരുമില്ല. ഒരാൾ വന്നിട്ട് പോയി. ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് പോയി. ഒരേ ഒരാൾ
ഹായ് ഹായ്.
മതി. ഓഫ് ചെയ്താ? എങ്ങനെയാണ് ഓഫ് ചെയ്യുന്നത്?